ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരടിമച്ചന്തയിൽ ഒരു യുവാവിനെയും ഭാര്യയെയും അവരുടെ ഏക മകനെയും വിൽക്കുന്നതിനായി കൊണ്ടുവന്നു. എന്നാൽ വിൽക്കുവാനുള്ള പ്രായം ആ മകന് ആയിട്ടില്ലായിരുന്നു. ആദ്യം യുവാവിനെയും ഭാര്യയെയും പീഠത്തിന്മേൽ നിർത്തി. അവർക്ക് നല്ല വില കിട്ടി. പുതിയ ഉടമസ്ഥൻ അവരെ കൂട്ടിക്കൊണ്ടുപോകുവാൻ മുന്നോട്ട് വന്നു. ആരെയും വേദനിപ്പിക്കുന്നതായിരുന്നു ആ രംഗം. മാതാപിതാക്കൾ തങ്ങളുടെ പ്രാണനായ മകനെ വിട്ട് പിരിയാൻ പോകുന്നു. കുഞ്ഞിന് ഇനി എന്ത് സംഭവിക്കുമെന്ന് അവർക്കറിയില്ല. അവനെ ഇനി എന്തെങ്കിലും കാണാൻ കഴിയുമോ? ആ അമ്മ പൊട്ടിക്കരഞ്ഞു. അല്പസമയത്തിന് ശേഷം ആ ബാലനെ വിൽക്കുവാനുള്ള പീഠത്തിൽ കയറ്റി നിർത്തിയെങ്കിലും ആരും അവനെ വാങ്ങുവാൻ മുന്നോട്ട് വന്നില്ല. എല്ലാവരും അവനെ കൈവെടിഞ്ഞു. അവൻ വാടിക്കുഴഞ്ഞ് തളർന്നുപോയിരുന്നു. എന്തു വില കിട്ടുവാനാണ്? ഈ രംഗങ്ങൾ കണ്ടുനിന്ന മൃദുല ഹൃദയനായ ഒരു മനുഷ്യനും ലേലത്തിൽ പങ്കുചേർന്നു. ആ ബാലനെ വലിയ തുകയ്ക്ക് കൂട്ടിവിളിച്ച് അയാൾ സ്വന്തമാക്കി. ആ ബാലൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ആ മനുഷ്യനെ നോക്കി. ദയയുള്ള കണ്ണുകൾ. ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ സ്നേഹവും അധരങ്ങളിൽ പുഞ്ചിരിയും അവൻ ദർശിച്ചു. രണ്ടുപേരും ഒരു നിമിഷം പരസ്പരം നോക്കി. ദൂരേക്ക് നടന്നകലുന്ന അവൻ്റെ മാതാപിതാക്കളെ ആ മനുഷ്യൻ കണ്ടു. അപ്പോഴും അവരുടെ തേങ്ങലുകൾ കേൾക്കാമായിരുന്നു. അദ്ദേഹം എന്തോ തീരുമാനിച്ചതുപോലെ തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കടലാസെടുത്ത് ആ ബാലൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഇതു നിന്റെ സ്വാതന്ത്ര്യ ചീട്ടാണ്. നിന്റെ മാതാപിതാക്കളോട് ചേരുവാൻ നിനക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. നിന്നെ സ്വതന്ത്രനാക്കുവാനാണ് ഞാൻ വിലയ്ക്ക് വാങ്ങിയത്. ആ ബാലന് വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. തൻ്റെ മാതാപിതാക്കൾ പോയ വഴിയിലേക്ക് അവൻ ഒന്ന് നോക്കി. അങ്ങോട്ട് ഓടിപ്പോകുവാൻ തുടങ്ങുന്നതിന് മുൻപ് അവൻ തിരിഞ്ഞു നോക്കി. തന്നെ വില കൊടുത്തു വാങ്ങിയ ആ മനുഷ്യൻ്റെ കണ്ണുകളെ കണ്ടു. ആ ബാലൻ ആ വലിയ മനുഷ്യൻ്റെ പാദങ്ങളിൽ കവിണ്ണു വീണു. ആ കടലാസ് അവൻ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ സ്വാതന്ത്ര്യ ചീട്ട് എനിക്ക് വേണ്ട. അങ്ങയേക്കാൾ കരുണയുള്ള മറ്റൊരു യജമാനനെ എനിക്ക് കണ്ടെത്താൻ കഴിയുമോ? ഞാൻ എന്നും അങ്ങയുടെ അടിമയായിരുന്നു കൊള്ളാം. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ ദർശനം.
ക്രിസ്തുവിനോട് നമുക്ക് പറയാം, എൻ്റെ യജമാനനെ, അങ്ങയുടെ പാദത്തിൽ എൻ്റെ ജീവിതം സമർപ്പിക്കുന്നു. ആ പാദം എൻ്റെ പറുദീസയാണ്. അങ്ങയുടെ ചെങ്ങല എനിക്ക് സ്വാതന്ത്ര്യമാണ്. ഏശയ്യാവ് നാൽപ്പത്തൊൻപത് പതിനഞ്ച്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.